പാലക്കാട് കഞ്ചിക്കോട് ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ കുഴൽപ്പണം പിടികൂടി.
കാറിൽ കടത്താൻ ശ്രമിച്ച പണമാണ് കസബ പോലീസ് പിടികൂടിയത്. മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് നിസാം എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിസിനസ് ആവശ്യങ്ങൾക്കായാണ് പ്രതികൾ രേഖകളില്ലാത്ത പണം കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു.
ആദ്യം ഈ വണ്ടീനെ കൈ കാണിച്ചപ്പോൾ നിർത്തിയില്ല. കുറച്ച് ഏഹ്, നേരെ കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തപ്പോഴാണ് വണ്ടി നമ്മൾ പിടിച്ചത്. അപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. നമ്മളിത് വ- ഏഹ്, വ്യക്തമായി പരിശോധിച്ചപ്പോഴാണ് ഇതിന്റെ അകത്ത് ഒരു രഹസ്യ അറയിൽ ഇങ്ങനെ അനധികൃതമായി കടത്തുന്ന ക്യാഷ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ്സിലാണ്. അപ്പോൾ ഇത് ചെയ്തത് കസബ എസ് എച്ച് ഒ പിന്നെ എസ് എച്ച് ഒന്റെ ടീമാണ്.
എത്ര രൂപ മാഡം?
ഇപ്പം നമ്മൾ ബാങ്കിൽ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നമ്മളുടെ പ്രാഥമിക എണ്ണലിൽ one crore eighty eighty eight lakhs fifty തൗസൻഡോളം ഉണ്ട്.
ഇത് എന്തിനാണ് കൊണ്ടുവന്ന? പ്രതികളുടെ പേരും കൂടെ മോട്ടീവ് അറിയാം.
അതെ, ഏഹ് പ്രതികളുടെ പേര് ഏഹ് മുഹമ്മദ് നിസാർ, മുഹമ്മദ് കുട്ടി എന്നാണ്. ഇവർ മലപ്പുറം സ്വദേശികളാണ്. ഇവർ നമ്മൾ ഇൻട്രോഗേറ്റ് ചെയ്തതിൽ കൊണ്ടുപോകുന്നത് സ്വർണം വിറ്റിട്ടുള്ള പൈസയാണെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള അന്വേഷണം പ്രോഗ്രസ്സിലാണ്.
U T V news, Palakkad.